കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ പേരാമ്പ്ര unit health ഇൻസ്പെക്ടർക്കുള്ള യാത്രയയപ്പും പുതുതായി ചാർജെടുത്ത എച്ച്.ഐ. സന്തോഷ് കാരയാടിന് സ്വീകരണവും സുരക്ഷാ പദ്ധതിയുടെ സർട്ടിഫിക്കറ്റ് വിതരണവും സംഘടിപ്പിച്ചു. മലബാർ ഹോട്ടലിൽ സംഘടിപ്പിച്ച പരിപാടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ സുഗുണൻ ഉദ്ഘാടനം ചെയ്തു.
ആ ഫയൽ, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഫയൽ സാർ, എന്നാ തന്നെ 50% പ്രശ്നം കഴിഞ്ഞു സാറേ. ഇതെന്താ ഉണ്ടാവുക? ഇത് പറയും, ആ സാർ മുതലാളി ഇവിടെ ഇല്ല. ഇത് ശരിയാണ്. കാരണം എങ്ങനെയുണ്ടാവുക? 70 പേര് ഇവിടെ പങ്കെടുത്തിട്ടില്ല. ആ 70 പേർക്ക് ഇന്ന് സാറന്മാർ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇതിന്റെ പാപവും ആരും കൂടി ആരാണ് കയറുന്നത്? ഇതെല്ലാം കേൾക്കുകയും യോഗത്തിന് വരികയും ചെയ്യുന്നത് നിങ്ങളും കൂടിയാണ് കേൾക്കുന്നത്. അതുപോലെ നമ്മുടെ ഹെൽത്ത് സർട്ടിഫിക്കറ്റ് നമുക്കറിയാം. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്ത് എല്ലാ ടെസ്റ്റും നടത്തി എല്ലാ ജില്ലയിലും എംഎൽഎമാരും ഉദ്ഘാടനം ചെയ്ത സർട്ടിഫിക്കറ്റാണ് കെഎച്ച്ആർഎ കൊടുക്കുന്നത്. അത്ര ഇതാണ്. ഇപ്പൊ പറഞ്ഞത് സംഗതി ശരിയാണ്. എനിക്കറിയാം, പത്തനംതിട്ടയില് ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ട്. ഒന്നായിട്ട് സീല് വെച്ചിട്ട് ഒരു കട്ട പറയുന്നത് ശരിയല്ല. പക്ഷെ നിങ്ങൾക്കൊരു ഉറപ്പ് തരാം, സംസ്ഥാന ഭാരവാഹി എന്ന നിലയിൽ 14 ജില്ലയിലും കെഎച്ച്ആർഎ നിർദ്ദേശിച്ച ആ ലാബ് വളരെ സുതാര്യമായി, വളരെ സുതാര്യമായി ആ പറഞ്ഞതിലുള്ള എല്ലാ ഇതും പരിശോധനയും നടത്തി ആണ് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരുന്നത്.
പ്രസിഡന്റ് എം എം ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സുരക്ഷാ പദ്ധതിയുടെ സർട്ടിഫിക്കറ്റ് വിതരണ ഉദ്ഘാടനം സന്തോഷ് കാരയാട് നിർവഹിച്ചു. തുടർന്ന് പേരാമ്പ്രയിൽ നിന്ന് സ്ഥലം മാറിപ്പോകുന്ന എച്ച്.ഐ. ശരത് കുമാറിനും പുതുതായി ചാർജ് എടുത്ത എച്ച്.ഐ. സന്തോഷ് കാരയാടിനും ഉപഹാരം നൽകി ആദരിച്ചു.
ആണ് ശ്രമിക്കുന്നത്. സ്വീകരണം ഏറ്റുവാങ്ങാൻ വേണ്ടി ആദരവ്. അടുത്തത് എം സുഗുണൻ.
അപ്പോൾ അത് ചെയ്തേക്കാന്ന് പറയും. അത് നിത്യം പറയുന്നതാണ്. നമ്മൾ ലോട്ടറി പണ്ട് അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു ലോട്ടറിന്റെ, നാളെ നറുക്കെടുക്കുന്നു, നാളെയാണ് നാളെയാണെന്നുള്ള ആ സാധനം ഇപ്പോഴും തുടരാണ് പലരും. അതിന്റെ കാര്യമില്ല. നമ്മൾ ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ സമയബന്ധിതമായി ചെയ്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ എനിക്കൊരു അഭിപ്രായമുള്ളത്, നിങ്ങൾ ചെയ്യാനുള്ളത് കൃത്യമായിട്ട് ചെയ്യുക, അപ്പൊ ഞങ്ങൾ ചെയ്യാനുള്ളത് കൃത്യമായിട്ട് ഞങ്ങൾ ചെയ്യും.
മനസ്സിലായില്ലേ? നിങ്ങൾ ചെയ്യാനുള്ള സാധനങ്ങൾ ഇപ്പം 6 മാസം കൂടുമ്പോൾ കുടിവെള്ളം പരിശോധിക്കണം എന്ന് പറയും. ഈ 6 മാസം കൂടുമ്പോൾ കുടിവെള്ളം പരിശോധിക്കാൻ എന്തെന്നൊരു തടസ്സമുള്ളത്? 100 റുപ്യ, 50 റുപ്യേന്റെ ഒരു ബോട്ടിൽ വാങ്ങി വെച്ചാൽ നമ്മുടെ സ്റ്റാഫ് വന്ന് അത് എടുത്തു തരും. ആ വാട്ടർ അതോറിറ്റിയിലെ
സാദിഖ് കൊയിലാണ്ടി സുരക്ഷാ പദ്ധതി വിശദീകരിച്ചു. സംഘടനാ വിശദീകരണം പവിത്രൻ കുറ്റ്യാടി നിർവഹിച്ചു. അംഗങ്ങൾക്കുള്ള ഗിഫ്റ്റ് വിതരണം ജില്ലാ ട്രഷറർ ബഷീർ ചെക്കീസ് നിർവഹിച്ചു. പേരാമ്പ്ര JHI Azeez ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സലാം പേരാമ്പ്ര സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു. സുബിത അനിൽ, Truevision News, Perambra.